യെസ്, അർജുൻ്റെ റെസ്ക്യൂവുമായിട്ട് ബന്ധപ്പെട്ട് വിവാദങ്ങൾ വീണ്ടും കത്തിപ്പറന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് നമ്മൾ കണ്ടാണ് ഇന്ന് ഈശ്വർ മാൽപെ വെള്ളത്തിലിറങ്ങി അർജുൻ്റെ വണ്ടിയുടെ വീൽ ജാക്കി കണ്ടെത്തിയത്. അതായത് അത് അർജുൻ്റെ വണ്ടിയുടെ തന്നെയാണെന്ന് അതിൻ്റെ ഓണർ ഇപ്പോൾ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാദം എന്താണെന്ന് പറയാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. നമുക്കറിയാം ആ ഒരു ചെളിയും വെള്ളമൊക്കെ വാരിക്കളയാൻ ഡ്രഡ്ജർ എന്ന് പറയുന്ന യന്ത്രം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എന്തായാലും അത് കേരളത്തിലെ തൃശ്ശൂരിൽ നിന്ന് വരും എന്ന തരത്തിലുള്ള ന്യൂസുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അത് ശിരൂരിലേക്ക് എത്തിയിട്ടില്ല. എന്തായാലും അവിടുത്തെ സ്ഥലം MLA Satyakrishna ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലെ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് കേരളത്തിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇതുവരെ അത് എത്തിയിട്ടില്ല. എന്നാലും കേരളത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മോശം അപ്രോച്ചാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട തൃശ്ശൂർ ജില്ലാ കളക്ടറും രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അവർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഓഗസ്റ്റ് 5-ാം തീയതി തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് ഞങ്ങൾ നേരത്തെ കർണാടക സർക്കാരിന് കൊടുത്തിരുന്നു. അതായത് ആ ഒരു ഡ്രഡ്ജർ തോട്ടിലും അതുപോലെ തന്നെ പുഴയിലുമൊക്കെ ഉപയോഗിക്കുന്ന ഡ്രഡ്ജറാണ്. അതുപോലെ തന്നെ ഗംഗാവലിയിലെ ഒഴുക്കെന്ന് പറയുന്നത് ഈ ഒരു ഡ്രഡ്ജറിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. നേരത്തെ അവരുടെ ആ ഒരു കമ്മിറ്റി അംഗങ്ങളൊക്കെ അവിടെ വന്ന് അന്വേഷണം നടത്തിയിരുന്നു. ആ ഒരു ഗംഗാവാലിയിലേക്ക് നോക്കിയിരുന്നു, അത് അവിടെ ഇറക്കാൻ പറ്റുമോ എന്നുള്ള സാഹചര്യം. സോ അതവർ എടുത്തിട്ട് റിപ്പോർട്ട് നൽകിയത് ഇങ്ങനെയാണ്: ആ ഒരു ഡ്രഡ്ജർ അവിടേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, ഗംഗാവാലിയിലേക്ക് ഇറക്കാൻ സാധിക്കില്ല, അത്ര ഒരു എന്താ കേപ്പബിലിറ്റി ഉള്ളൊരു ഡ്രഡ്ജറല്ല എന്ന് അവർ ഈ ഒരു നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തൃശ്ശൂർ കളക്ടർ ഈ ഒരു കർണാടക സർക്കാരിന് കത്തയച്ചാണ്. പക്ഷേ എന്നിട്ടും സത്യകൃഷ്ണ എന്ന് പറയുന്ന MLA ഇങ്ങനെയാണ് പറയുന്നത്, ഇത് കേരളം ഇതുവരെ ഡ്രഡ്ജർ കൊണ്ടുവന്നില്ല എന്ന തരത്തിൽ. എന്തായാലും ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരും എന്ന തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നാളെ അറിയാം. നാളെ ഒരു വലിയ തെരച്ചിൽ തന്നെയാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ റിസൾട്ട് കിട്ടുമെന്ന് നമുക്ക് വിചാരിക്കാം.